സ്വാമിയേ, ഹരിഹര സുതനേ, സ്വാമിയേ, പന്തള രാജനേ, രാജകുമാരനേ, സ്വാമിയേ.
സത്രവിളംബരം. കുടശ്ശനാട് തിരുമണിമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീമൽ ഭാഗവത തത്വസമീക്ഷ സത്രം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപതാം ആണ്ട് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തെറ്റി തെറ്റി ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തുലാ തുലാം പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മൂന്ന് മുതൽ പത്ത് വരെ നടത്തുന്നതിന് നിശ്ചയിച്ചിട്ടുള്ളതും ശിവശ്രീ ശബരിനാഥ് ദേവപ്രിയ വടശ്ശേരിക്കര ആചാര്യനായും ശ്രീ ഹരീഷ്ണ മുല്ലപ്പള്ളി സഹ ആചാര്യനായും സത്രം നിർവഹിക്കുന്നതും ആകുന്നു. ആധ്യാത്മിക, സാമൂഹ്യ, സാംസ്കാരിക പണ്ഡിതന്മാർ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് നടത്തുന്ന ഈ മഹാസത്രത്തിൻ്റെ വിളംബരം അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് പന്തളം വലിയകോയിക്കൽ ക്ഷേത്രത്തിൽ വെച്ച് ക്ഷേത്ര ഭാരവാഹികളെ ഭാരവാഹികളെയും ഭക്തജനങ്ങളെയും സാക്ഷിയാക്കി ദേവി ദേവീദേവന്മാരുടെ നാമത്തിൽ വിളംബരം ചെയ്യുന്നു. സ്വാമി
സ്വാമിയേ, രാജനേ, രാജകുമാരനേ, സ്വാമിയേ.
എഴുതുന്ന നമസ്കാരം.